എന്റെ ചേട്ടാ, നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്നോട് മിണ്ടാതെ നിൽക്കുവാണ്. എത്ര നേരമായി ഞാൻ നിങ്ങളെ അന്വേഷിക്കുന്നത്. എവിടെ പോയി കിടക്കായിരുന്നു ഇത്ര നേരം?
എന്താ എന്താ കാര്യം പറ, എന്തിനാ വിളിക്കുന്നത് പറ.
ആ, നിങ്ങളുടെ അമ്മായി മൂന്നാല് പ്രാവശ്യമായിട്ട് നിങ്ങളെ വിളിക്കുന്നു.
മൂന്നാലോട്ടോ?
ആ.
എന്റെ കാര്യം അന്വേഷിച്ചില്ലേ?
ആ, കാര്യമൊക്കെ അന്വേഷിച്ചു.
ആ.
നിങ്ങളാണല്ലോ അവരുടെ മകളുടെ കല്യാണം നടത്തി കൊടുത്തത്. അവനാണ് പകൽ സമയമൊന്നും വീട്ടിൽ കാണത്തില്ല, പാതിരാത്രിയാണ് കയറി വരുന്നത്. അവളാണ് ഭയങ്കര പ്രശ്നം, കരച്ചില് പ്രശ്നങ്ങളൊക്കെയാണ്.
ശ്ശെ, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്ന്. എടി, തുടക്കത്തിലേ ഞാൻ പറഞ്ഞിരുന്നില്ലേ, അവൻ KSRTCയിലെ ഡ്രൈവറാണ്, ഡ്രൈവറാണ്, ഡ്രൈവറാണ്. എത്ര തവണ ഞാൻ പറഞ്ഞു. ഒരു KSRTCയിലെ ഡ്രൈവർ അവന്റെ സ്വഭാവമല്ലേ കാണിക്കൂ.
എന്ന് വെച്ചാ മനസ്സിലായില്ല.
എടി, KSRTCയിൽ എന്ത് സംഭവിക്കുന്നു? പകൽ മുഴുവൻ ഈ ബസ്സുകൾ എവിടെയൊക്കെ തെണ്ടി കിടക്കും, കറങ്ങി ചുറ്റടിച്ച് കിടക്കും, സന്ധ്യ കഴിയുമ്പോൾ ഡിപ്പോയിലെത്തുമല്ല. അതുപോലെ അവൻ ചെയ്തുള്ളൂ. പകൽ സമയത്ത് എവിടെയൊക്കെ തെണ്ടി കിടക്കും, വൈകിട്ടാകുമ്പോൾ വീട്ടിലെത്തും, അത്ര തന്നെ.
ഓ,
ഇതെന്തോന്ന് ഇത്ര പരാതിപ്പെടാൻ?
അത് ശരിയാണല്ലോ.